എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചിക്കൻ സീരീസിൻ്റെ 7 ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ chicken tikka masala. Okay, chicken tikka masala. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ചിക്കൻ ടിക്ക മസാലയ്ക്ക് വേണ്ടുന്ന ചിക്കൻ ഞാൻ ഇച്ചിരി ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തത്. പിന്നെ വേണ്ടുന്നത് ഉപ്പ്. അപ്പോൾ ഓരോന്നും ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റംസാണ് ഞാൻ ഇടുന്നതെന്ന്. ചിക്കൻ ഞാൻ എടുത്ത് വെച്ചത് നിങ്ങൾ കണ്ട്. ഉപ്പ്, അപ്പോൾ അത്രയും ചിക്കന് വേണ്ടുന്ന ഉപ്പാണ് ഞാൻ ഇട്ടത്. മഞ്ഞപ്പൊടി നോക്കിക്കോണം ഞാൻ എന്തൊക്കെ ഐറ്റംസാണ് ഇടുന്നതെന്ന്. മഞ്ഞപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ ഒന്നിച്ച് അരച്ചതാണ്. ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നോ അര സ്പൂൺ ഇട്ടാലും മതി. ഇത്
എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, വെളിയിലൊരു ഷെഡുണ്ട് ഷീറ്റിട്ട്, അതിൻ്റെ പുറത്ത് വെള്ളം വീഴുന്ന സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ.
എരിയില്ലാത്ത മുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ കിടക്കട്ടെ ഇത്ര. അപ്പോൾ മുളക് പൊടിയായി. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഇതിനകത്ത് വേറെ ഒരു ഐറ്റം ഞാൻ ചേർക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻ ഡിഷാണെന്ന് നിങ്ങളോട് പറഞ്ഞ് ഞാൻ. സ്വല്പം ചാട്ട് മസാല ചേർക്കാം. ഇതൊരു പ്രത്യേക ഫ്ലേവറാണിത് കേട്ടോ. ഇത്തിരിയേ ചേർക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിനൊരു നല്ല പെട്ടെന്ന് അടുത്തറിയാ ഫ്ലേവർ കേട്ടോ. അപ്പം അതുകൊണ്ട് ചാട്ട് മസാല ചേർത്തു. വളരെ കുറച്ചേ ചേർക്കാവൂ. പിന്നെ ചേർക്കുന്നത് നല്ല കട്ട തൈര്. കട്ട തൈരാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഉപ്പ് ഞാൻ ആൾറെഡി ചേർത്തായിരുന്നു. ഇനി നമ്മൾ ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതുണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് അതിനകത്തോട്ട് ഇടാം. അപ്പം ഞാനെല്ലാം ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഞാനിട്ട് ഇനി ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 1 അവർ നമുക്ക് വെക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം, അതാണ് ഇതിൻ്റെ മെയിൻ പാർട്ടാണത് കേട്ടോ. മാരിനേഷൻ ഉപയോഗിച്ചേക്കുന്നത് ഞാൻ പറഞ്ഞു തന്ന് ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ചാട്ട് മസാല, തൈര്.
കണ്ട, ഇത് ഇത്രയും ഞാൻ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വിത്ത് ബോണാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് വിത്തൗട്ട് ബോണും ഉപയോഗിക്കാം. ഒന്ന് കഴുകട്ടെ. ഇനി ബാക്കി പരിപാടികളുണ്ടല്ലേ, എൻ്റെ മസാലയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. സവാള ഞാനൊരു 3 എണ്ണം കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് വേണം, കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പിരിയൻ മുളകാണ് കേട്ടോ. നോർമൽ പച്ചമുളക് എടുത്താലും മതി. ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒത്തിരി അങ്ങ് മൊരിയരുതേ. നമുക്ക് ചിക്കൻ പറക്കി വെച്ച് കൊടുക്കാം. ഇത് ബോൺലെസ്സും നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്കാം. ഞാൻ വിത്ത് ബോണാക്കിയേക്കുന്നു. ആക്കിയതിന് ശേഷം ഒരു ഇച്ചിരി തീ അങ്ങ് കുറച്ചേക്കണേ. അതുപോലെ എണ്ണ വെളിച്ചെണ്ണ ആവരുത് കേട്ടോ. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ എന്നാവട്ടെ. അപ്പം ഇത്രയും മതി കേട്ടോ. ഈ ഒരു ഇത്രയും ഫ്രൈ ആയാൽ മതി. അപ്പം ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് പകരട്ട്, ബാക്കി കുറച്ചും കൂടെ ഉണ്ട് കോരി വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് അടുത്ത ലോട്ടിട്ട് കൊടുക്കാം. ഇച്ചിരിയേ ഉള്ളൂ ഇനി. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, ഇതൊരുപാട് ഡീപ് ഫ്രൈ ആകരുത് കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കൊന്ന് നമ്മൾ നോക്കണേ, ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയൊന്നും ആവരുത്. ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മൾ ഈ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തില്ലേ, അതിലോട്ട് നമ്മുടെ ഈ സവാളയെ ഞാൻ ഇട്ട് കൊടുക്കുക. സവാള കുനു കുന അരിഞ്ഞതാണേ. അപ്പം അതൊന്ന് വഴളണം. അടുത്ത പ്രോസസ്സ് അതാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴളട്ടെ. അപ്പം ഇതൊന്ന് നന്നായിട്ട് വഴളണം. ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം ഞാൻ. വഴളണം ഇത് നന്നായിട്ട് കേട്ടോ. നല്ലതായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. ഇനി ഇതിനകത്ത് നമുക്കൊരിച്ചിരി മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അല്പം മതി. നമ്മൾ ആ ഷാലോ ഫ്രൈ ചെയ്യുന്നതിനകത്ത് ഇട്ടിട്ടുണ്ട് മഞ്ഞപ്പൊടി. ജസ്റ്റ് ഇത് ആ നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
വഴലട്ടെ. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഇതിനകത്തും കൂടെ ഇടണം. ഇവിടെ നമുക്കൊരു കാര്യമുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ എന്താണ് കുനുകുന അരിഞ്ഞിട്ടും ചേർക്കുക. കുനുകുന അരിഞ്ഞാണ് ഇതിനകത്ത് ചേർക്കുന്നതെങ്കിൽ ആദ്യം അതിട്ട് ഒന്നായതിന് ശേഷം മാത്രം സവാള ഇടണേ. അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ പേസ്റ്റ് ആയതുകൊണ്ടാണ് ഈ സമയത്തിട്ടത് കേട്ടോ. നല്ല വഴലട്ടെ, കാണിച്ചു തരാം ഓരോന്നോരോന്ന്. ഇനി നമ്മളിടുന്നത് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. ഒരിത്തിരി കേട്ടോ മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂൺ ഇടാം മുളക് പൊടി കേട്ടോ. അപ്പം എരിയുടെ അനുസരിച്ച് ഇതോടെ ഇട്ട് നന്നായിട്ടിത് ഇതിൻ്റെ പച്ച ചൊവ നന്നായിട്ട് മാറണമെന്ന് മൊരിയണം ഇത് കേട്ടോ. തീ കുറച്ച് വെച്ചോളൂ, നല്ലപോലെ മൊരിയട്ടെ. നന്നായി മൊരിഞ്ഞ് വരുമ്പം ഈ ചേർക്കാനുള്ളത് പറഞ്ഞുതരാം. ഇതൊന്ന് മൊരിയട്ടെ. ഇതിനകത്ത് നമ്മൾ നമ്മുടെ കുനു കുനു അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് അതൊന്ന് മുക്കട്ടെ, ഒന്ന് വഴലട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തക്കാളി, ഇടത്തരം തക്കാളി ഒന്ന് പൾപ്പാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. 2 തക്കാളിയാണിത്. അതിൻ്റെ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇരിക്കട്ടെ ഇവിടെ. ഓക്കെ, അപ്പം അതുമായി. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ചെറു തീയിലിട്ട് നന്നായിട്ട് ഇതിനെ യോജിപ്പിക്കുക. വേണമെങ്കിൽ, കാരണം നമ്മൾ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്യുന്നതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. ഇനി ഉപ്പൊന്ന് നോക്കാം.
ഉപ്പുണ്ട്. ഇനി ലാസ്റ്റ് പോണ് വരാത്ത ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിരിക്കട്ടെ. ഇനി ഒന്ന് ഇതിനെ ഒന്ന് ഇച്ചിരി ഒന്ന് വഴറ്റിയെടുക്കണമെന്ന് കേട്ടോ. ഇതിനെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഈ മസാലയും അതുപോലെ സവാളയും എല്ലാം കൂടെ ഒന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ അടച്ച് വെക്കാൻ പോയേ. അപ്പോൾ ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ജീരകം, നമ്മുടെ സാധാ ജീരകമില്ലേ, അത് കുറച്ച് വറുത്ത് പൊടിച്ചതാണിത്. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് അതിനെ ഒന്ന് ഇളക്കുക. നമ്മൾ ആ ഷാലോ ഫ്രൈ ചെയ്തപ്പോൾ ഗരം മസാല ചേർത്താണ് ഷാലോ ഫ്രൈ ചെയ്തത്. പക്ഷേ നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് വേണമല്ലോ, കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുക. ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇനി അടുത്തത് ചേർക്കുന്നത് നമ്മുടെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ കണ്ടല്ലേ, അത് ചേർത്തു. ചേർത്തിട്ട് ഞാൻ ഇതൊന്ന് നല്ല മിക്സ് ചെയ്യട്ടെ. ഇതിനെ ഞാൻ നന്നായിട്ട് മസാലയിൽ പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു 1.5 കപ്പ് തിളച്ച വെള്ളം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ഓർക്കുക. തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കുന്നുണ്ട്, അതും കൂടെ അങ്ങ് ചേർക്കുക. ഇതൊന്ന് ഇളക്കിയിട്ടുണ്ട് നന്നായിട്ട്. കണ്ടല്ലേ നിങ്ങളിതിപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടിട്ട് വേണം ഇതുണ്ടാക്കി നോക്കണ്ടെന്നേ. സൂപ്പർ ഒരു ഐറ്റമാണ്. അപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ഞാൻ ദാ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ചിട്ടുണ്ട് നല്ല വെള്ളം. അത് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒരു ചിക്കൻ വേവണ്ടേ, ഒരു 10-15 മിനിറ്റ്, നമുക്ക് ഒരു 10 മിനിറ്റ് വെച്ചാലും മതി. കാരണം ഷാലോ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് ആയി. അപ്പം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് പരുവത്തിലാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് വേവട്ടെ. നല്ലതാണിത്. അതിൻ്റെ ടേസ്റ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചിക്കൻ കറീസ് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഞാൻ വേവിക്കാം. അപ്പം നമ്മുടെ ഏകദേശം റെഡി, ഏകദേശം അല്ല റെഡിയായെന്ന് തന്നെ പറയുന്നതിനകത്ത് ഇനി 2-3 ഐറ്റംസ് ചേർക്കണം. ഒന്ന്, ചണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റാക്കി ഒഴിക്കണം. നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുതിരാൻ, അതൊഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ക്രീമും കൂടെ ചേർക്കാം. ഫ്രഷ് ക്രീം കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ഇടാം കേട്ടോ. അധികം വേണ്ട, കുറച്ച്.
ഓക്കെ, അപ്പോൾ ഒന്നിളക്കാം. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടെ ഞാൻ ചേർത്തത് കണ്ടല്ലോ. അപ്പോൾ ഇനി ചേർക്കേണ്ടുന്ന രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്ക് ചേർക്കാം. കുനുകുനാന്നരിഞ്ഞ് മല്ലിയില ഒന്ന് ഇളക്കുക. ഇനി ഒരു ഐറ്റം ചേർക്കാം. അത് ഇതിന് മുമ്പ് ചേർക്കാം, അല്ലെങ്കിൽ ഇപ്പം ഇതിന് ശേഷം ചേർത്താലും മതി, മല്ലിയില ഇട്ടതിന് ശേഷം. അപ്പോൾ ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന സംഭവം കസ്തൂരി മേത്തിയാണ്. കസ്തൂരി മേത്തി കൈവച്ചൊന്ന് പൊടിച്ചിട്ടിടുക. ഒന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കൈവച്ച് ഇടുക, ഒന്ന് പൊടിച്ചിട്ട്. കസ്തൂരി മേത്തിയാണ് ഇടുന്നത്. തീർന്ന് പരിപാടി തീർന്ന് കണ്ട. കസ്തൂരി മേത്തി ഇട്ട് ഇപ്പം എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഒന്ന് പരുവം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ please subscribe and support me. Okay, അപ്പം അടുത്ത നല്ലൊരു ചിക്കൻ ഫോമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.